വാങ്ങിച്ച് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടായില്ല, നിങ്ങളുടെ dandruff ഇഷ്യൂസ് മാറിയില്ല, നിങ്ങളുടെ ഹെയർ ഇവർ പറയുന്ന റിസൾട്ട് ഒന്നും തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മണി ബാക്ക് ഗ്യാരണ്ടി തരുന്ന ഏതെങ്കിലും ഹെയർ ഓയിലുണ്ടോ? ഇല്ലല്ലേ. ഇവർ 100% മണി ബാക്ക് ഗ്യാരണ്ടി തരും. നമുക്ക് ഈ പറഞ്ഞ റിസൾട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മണി ബാക്ക് ഗ്യാരണ്ടി കിട്ടും. അതായത് നമ്മളുടെ പൈസ മുടക്കിയതിന് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഓയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരട്ടെ. Hello, welcome back to Happy Beads TV. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയാൻ പോകുന്നത് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ. ഞാനൊരു 3-4 മന്ത്സ് മുമ്പ് ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. നമ്മുടെ ചേർത്തല തന്നെ ഒരു പാർലറിലാണ്. പക്ഷേ ആ ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റിൽ എൻ്റെ ഹെയർ പിന്നെ Hair fall ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്ന പ്രൊമോട്ട് ചെയ്യുന്ന, ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുത്താണ്. കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ബട്ട് അതെൻ്റെ ഹെയറിനൊരു 1 വീക്കിനുള്ളിൽ തന്നെ Hair fall ഇഷ്യൂസ് ഉണ്ടായി. ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിടിയൊക്കെ നമ്മുടെ ഇങ്ങനെ പറഞ്ഞു പോയാലുള്ള അവസ്ഥ എന്താ, അതുപോലെ എൻ്റെ ഹെയർ നന്നായിട്ട് എല്ലാവരും എൻ്റെ Hair fall ഇഷ്യൂസ് ഇങ്ങനെ ഉണ്ടാവുന്ന എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എന്ത് പറ്റി എന്ത് പറ്റി ചോദിക്കാൻ തുടങ്ങി. അതുപോലത്തെ ഒരു ഇഷ്യൂസിലേക്ക് പോയി. ഒരു 6000 അറൗണ്ട് ഉള്ള ഒരു Shampoo കണ്ടീഷനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് വന്നാലും അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഭയങ്കരമായിട്ട് എന്നെ മെൻ്റലി ഡൗൺ ആക്കിയൊരു കാര്യമാണ്. അപ്പം അതിനുശേഷം ഞാനൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അതിൻ്റെ അകത്തൊരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി സെയിം പ്രോബ്ലം ആൾക്കുണ്ടായിട്ട് ആൾ യൂസ് ചെയ്തൊരു ഹെയർ ഓയിലാണ് വാങ്ങിച്ച് ട്രൈ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ എനിക്ക് ലിങ്ക് ഒക്കെ ഇട്ട് തന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് എൻ്റെ റിസൾട്ടൊക്കെ അയച്ചു തരാൻ തുടങ്ങി. എൻ്റെ റിസൾട്ട് പറയണമെന്ന് ആ മോള് പറഞ്ഞത് കൊണ്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പം ഇതിൻ്റെ ഹെയർ ഓയിലിൻ്റെ പേര് സരൂഗ് എന്നാണ്. ഇത് ഹെർബൽ ഹെയർ ഓയിലാണ്, 100% നാച്ചുറലാണ്. ഞാനൊരു അറൗണ്ട് ഒരു 1 മന്ത് യൂസ് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ റിവ്യൂ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഈ ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് എൻ്റെ ഹെയർ ഫോളിന് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊരു ഞാനിങ്ങനെ ഗത്യന്തരമില്ലാണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഹെയർ ഓയിൽ കണ്ടത്. എനിക്ക് വളരെ റിസൾട്ട് തോന്നി. അപ്പം ഞാൻ എങ്ങനെ യൂസ് ചെയ്തത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്നൊക്കെ ഞാൻ പറഞ്ഞത്. ഒരു ഹെർബൽ ഹെയർ ഓയിലാണ്. നല്ല ലെങ്ത് വെക്കും. അതായത് എൻ്റെ ഹെയർ ഫോളിന് നല്ല മാറ്റം ഉണ്ടായി. എനിക്ക് dandruff ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല. ബട്ട് dandruff ഉള്ളവർക്ക് നല്ലതാണ്. കാരണം ഇവിടെ എൻ്റെ മമ്മിക്ക് dandruff ഉണ്ടായിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ട് നല്ലപോലെ dandruff ഇഷ്യൂസൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. 60ഓളം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് ആഡഡ് ആയിട്ടുള്ളത്. Bhringraj, Brahmi, fenugreek, hibiscus, aloe vera, tulsi, neem, amla, onion എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതിൻ്റെ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ പറയാൻ ഒരുപാട് നമ്മൾ പറഞ്ഞാൽ തീരില്ല, അതുപോലെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്തത്, ഞാൻ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഹെയറിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് ഹെയർ മസാജ് ചെയ്യാന്നുള്ളതാണ്. അത് ഓൾട്ടർനേറ്റീവ്ലിയാണ് ഞാൻ യൂസ് ചെയ്തത്. ഡെയിലി ഹെയർ ഓയിൽ വെച്ച് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ട്രൈ ചെയ്യാം. നല്ലപോലെ Hair fall ഉള്ളവർക്ക് ആ രീതിയിൽ ട്രൈ ചെയ്യാം. ഞാൻ ഓൾട്ടർനേറ്റീവ്ലിയാണ് യൂസ് ചെയ്തത്, പക്ഷേ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ബോട്ടിൽ ഇവിടെ ഞാൻ മമ്മിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിത് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ പറയുള്ളൂ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1 മന്ത് ഞാൻ യൂസ് ചെയ്തു, മമ്മി യൂസ് ചെയ്തു, എല്ലാവരും യൂസ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല. എനിക്ക് എപ്പോഴും നീരിറക്കം അല്ലെങ്കിൽ ഈ സൈനസ് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ വരുന്നത് കൊണ്ട് എല്ലാ ഹെയർ ഓയിലും പറ്റാറില്ല. എനിക്കും ഇതും എനിക്ക് പ്രോബ്ലം ഉണ്ടായില്ല. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ രാസ്നാദിപ്പൊടി നെറുകിൽ തിരുമ്മിയിട്ടാണ് ഹെയർ നന്നായിട്ട് മസാജ് ചെയ്ത് അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് വാഷ് ചെയ്യണം. വാഷ് ചെയ്യാൻ നേരത്ത് ഞാൻ യൂസ് ചെയ്തത് ചെമ്പരത്തി തളിയുടെ പൊടിയാണ്, ഓൺലൈനിൽ നിന്ന് മേടിച്ച പൊടിയാണ് യൂസ് ചെയ്തത്.
അപ്പോൾ ഇതാണ് നമ്മൾ സറൂഗിൻ്റെ ഹെർബൽ ഹെയർ ഓയിൽ. ഇത് ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ 100% ഹെർബൽ ആണ്. കൂടാതെ മണി ബാക്ക് ഗ്യാരണ്ടി ഉണ്ട്. 100% നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് യൂസ് ചെയ്തിട്ട് ഒരു 28 days 30 days ആകുമ്പോഴത്തേക്കും എനിക്കൊന്ന് ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ബാക്കിയുള്ള ലിങ്കും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കമൻറ്റായിട്ട് പിന്നെയും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റു പുതുമയാർന്ന സബ്ജക്റ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതൊരു kids me Tanu signing off. Take care. Bye.